ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ I C C രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്വന്റി ട്വന്റി ലോകകപ്പിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചെന്ന് കേട്ടാൽ ഞെട്ടണ്ട. അതിന്റെ ആദ്യ ചുവടായിരുന്നു സിംബാബ്വേയിൽ നടന്ന ഇന്ത്യൻ യുവ സംഘത്തിന്റെ ട്വന്റി ട്വന്റി പരമ്പര. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീട നേട്ടത്തിന് പിന്നാലെ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലി, ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, സ്പിൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ എന്നിവർ ഈ ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്വന്റി ട്വന്റി ലോകകപ്പിൽ കിരീടം നിലനിർത്താൻ കരുത്തുള്ള ഒരു സംഘം യുവതാരങ്ങൾ ഇന്ത്യക്കുണ്ട്. അതിന്റെ നേർചിത്രമായിരുന്നു സിംബാബ്വെക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പര. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിനുള്ള ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീം എങ്ങനെയായിരിക്കും? സാധ്യതകൾ നമുക്ക് നോക്കാം. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം ഇന്ത്യയുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് ഹാർദിക് പാണ്ഡ്യയായിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ ഹാർദിക്കായിരുന്നു വൈസ് ക്യാപ്റ്റൻ. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ പുതിയ പരിശീലകനായെത്തിയ ഗംഭീർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം സൂര്യകുമാർ യാദവിന് ടി ട്വന്റി ക്യാപ്റ്റൻസി നൽകാനുള്ള ഒരുക്കത്തിലാണെന്നാണ് സൂചന. ഇങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വന്റി ലോകകപ്പിലും സഖായിയാകും ഇന്ത്യയെ നയിക്കുക. ഇത്തവണത്തെ ടി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ടീം ഇന്ത്യ പ്രധാന താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചിരുന്നു. പിന്നാലെയാണ് സിംബാബ്വെ പര്യടനം നടന്നത്. ഇപ്പോൾ ഇതാ സിംബാബ്വേയിൽ കാഴ്ചവെച്ച പ്രകടനങ്ങളുടെ മികവിൽ I C സിയുടെ പ്രധാന റാങ്കിങ്ങിൽ വൻ കുതിപ്പ് നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ യുവതാരങ്ങൾ. സിംബാബ്വെക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളിൽ മാത്രം കളിച്ച യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ എഴുപത് പോയിന്റ് അഞ്ച് ബാറ്റിംഗ് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസായിരുന്നു നേടിയത്. ഇതോടെ ബാറ്റിംഗ് റാങ്കിങ്ങിൽ നാല് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്താൻ ജയ്സ്വാളിനായി. നിലവിൽ ടി ട്വന്റി ബാറ്റിംഗ് റാങ്കിങ്ങിൽ ആറാമത് ഈ യുവതാരമാണ്. നൂറ്റി എഴുപത് റൺസോടെ സിംബാബ്വെ പര്യടനത്തിലെ ടോപ്പ് സ്കോററായിരുന്ന ശുഭ്മാൻ ഗില്ലിനും റാങ്കിൽ നേട്ടമുണ്ടാക്കാനായി. ഒറ്റയടിക്ക് മുപ്പത്തിയാറ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ ഗിൽ ഇപ്പോൾ മുപ്പത്തിയേഴാമത് ബാറ്റിംഗ് റാങ്കിങ്ങിലാണ് എത്തി നിൽക്കുന്നത്. സൂര്യകുമാർ യാദവാണ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ മുന്നിലുള്ള ഇന്ത്യൻ താരം. രണ്ടാം സ്ഥാനത്താണിപ്പോൾ സഖായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഓപ്പണർമാരായി യശസ്വി ജയ്സ്വാളും അഭിഷേക് ശർമ്മയും എത്തിയാൽ അത്ഭുതപ്പെടേണ്ട. സിംബാബ്വെക്കെതിരായ രണ്ടാം ട്വന്റി ട്വന്റിയിൽ അഭിഷേക് ശർമ്മ തന്റെ സ്ഫോടനാത്മക ബാറ്റിംഗ് കാഴ്ചവെച്ചതാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റിയിലും അഭിഷേകിന്റെ ബാറ്റിംഗ് തീതുപ്പിയിരുന്നു. ഓപ്പണിംഗിൽ ഇവരാണെങ്കിൽ ശുഭ്മാൻ ഗില്ലിന്റെ സ്ഥാനം തെറിച്ചേക്കാം. ഒരുപക്ഷെ മൂന്നാം നമ്പറിലേക്ക് ശുഭ്മാൻ ഗിൽ ഇറങ്ങാനും സാധ്യതയുണ്ട്. ഇടം വലം കൈ സഖ്യമാണ് ഓപ്പണിംഗിലെങ്കിൽ ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗിലേക്ക് എത്താനും സാധ്യതയേറെയാണ്. അങ്ങനെയെങ്കിൽ ഋതുരാജ് ഗൈക്വാദ് ടീമിൽ നിന്ന് പുറത്താകും. വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് സഞ്ജു സാംസണും ഋഷഭ് പന്തും ധ്രുവ് ജൂറലും തമ്മിലായിരിക്കും ശക്തമായ പോരാട്ടം നടക്കുക. ഇതിൽ ഗംഭീറിന് പ്രിയപ്പെട്ട താരമായതിനാൽ സഞ്ജു സാംസൺ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഓൾറൗണ്ടർ സ്ഥാനത്തിനായി ഹാർദിക്കിന് പിന്നാലെ ശിവം ദുബൈ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരുമുണ്ട്.
നിലവിലെ പ്രകടനങ്ങൾ വിലയിരുത്തിയാൽ ജസ്പ്രീത് ബുംറ, അർഷദീപ് സിംഗ് എന്നിവർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിനുള്ള ടീമിലും ഉറപ്പാണ്. ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ, ഉമ്രാൻ മാലിക് എന്നിവരാണ് പേസർമാരായി ടീമിൽ ഇടം നേടാൻ ശ്രമിക്കുന്ന മറ്റു താരങ്ങൾ. സ്പിന്നർമാരായി രവി ബിഷ്ണോയ് കുൽദീപ് യാദവിനൊപ്പം കളിച്ചേക്കും. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ, രവി ബിഷ്ണോയ്, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിങ്ങനെയാണ് ഇന്ത്യയുടെ സാധ്യത പതിനഞ്ചംഗ ടീം.